ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് തിരക്കിട്ട പണിയിലാണ്. നല്ല വെയിൽ കണ്ടപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊതിച്ചെടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി രനിഷേട്ടൻ പോവും മുമ്പേ കുറച്ച് തേങ്ങ എനിക്ക് ഉരിച്ചു തരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പകുതി പകുതിയൊക്കെ ആക്കിയിട്ട് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ രനിഷേട്ടൻ ചെയ്തു തന്ന്. അപ്പോൾ ദാ നമ്മളെ തേങ്ങ ഒരിക്കലും ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാളത്തേക്ക് നമുക്ക് തേങ്ങ വെട്ടി വെക്കാമെന്ന് പറഞ്ഞു. ഈ ചാടിക്കൊണ്ടിരിക്കുന്ന എന്നോട് ദേഷ്യമാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എന്താ പറയുക, എൻ്റെ മേലേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ തൊണ്ടായ തേങ്ങയൊക്കെ എൻ്റെ മേലേക്ക് വെറുതെ ചാടി തരികയാണ്, ഒരു തമാശ. അപ്പോൾ ഞങ്ങളിവിടെ താമസിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഈ മൂന്ന് വർഷത്തിനിടയിൽ ഞാൻ വെളിച്ചെണ്ണ വാ പുറത്തുനിന്ന് വാങ്ങുന്നത് വളരെ കുറവാണ്. കാരണം ഞാൻ ഒന്നിച്ച് കുറച്ച് തേങ്ങ ആട്ടി വെക്കും. ഒരു നൂറോളം തേങ്ങയൊക്കെ ആട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് കിലോ തേങ്ങയ്ക്ക് എട്ട് ലിറ്റർ വെളിച്ചെണ്ണയെങ്കിലും കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം നമുക്കിവിടെ ഒരു പത്ത് തേങ്ങയേ ഉള്ളൂ. പത്ത് തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങ എന്ത് ചെയ്യും, അത് എത്ര തേങ്ങയായാലും ഞാനത് എന്ത് ചെയ്യും, അത് ഞാൻ തന്നെ ഉരിച്ച് വെട്ടി ഒറ്റയ്ക്കേ ഉണ്ടാവാറുള്ളൂ. ഞാൻ തന്നെ സ്വന്തം ചെയ്യാറാണ് അധികവും. അപ്പോൾ ഇത്തവണ എന്നോട് പറഞ്ഞു നീ ഒറ്റയ്ക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഞാനും കൂടെ സഹായിക്കാമെന്ന് രഞ്ജിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ തേങ്ങ ഉരിച്ച് തന്നു. ഇപ്പോൾ ഇതാ വെട്ടിയും തരുന്നു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അങ്ങനെ ഇതാ തേങ്ങ വെട്ടുന്നതിനനുസരിച്ച് ഞാനിവിടെ തേങ്ങ ഒരു എന്താ പറയുക തുണി വെച്ചിട്ട് അതിലിങ്ങനെ ചിക്കി കൊടുക്കുന്നുണ്ട്. ചിക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ അത് വെയിലത്ത് വെച്ച് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഫസ്റ്റ് ടൈം ഈ തേങ്ങനെ എന്ത് ചെയ്യണം, അധികർക്കും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്, എനിക്കും പറ്റിയ മിസ്റ്റേക്കായിരുന്നു. മുന്നേ തേങ്ങ വേഗം ചോന്ന് പോകാറുണ്ടായിരുന്നു. അതിനുള്ള കാരണം വെച്ചാൽ നമ്മൾ തേങ്ങ വെട്ടിയ ഉടൻ തന്നെ എന്ത് ചെയ്യണം, അത് കമഴ്ത്തി വെക്കണം. അപ്പോൾ അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ താഴേക്ക് ഇങ്ങനെ ഉറ്റിപ്പോവും. അതിനുശേഷം നമ്മളത് എന്ത് ചെയ്യും, അതിന് ശേഷം അത് നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ തേങ്ങ ചോന്നൊന്നും പോകത്തില്ല, പെട്ടെന്ന് തേങ്ങ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ തേങ്ങ ആകെ കുറച്ച് ദിവസമേ വെയിൽ വെയിൽ പോലും കൊണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ തേങ്ങ അത്രയെങ്കിലും ചോ ചോന്ന് പോവാതെ നിൽക്കാൻ തന്നെ കാരണം ഞാൻ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ വെട്ടിക്കഴിഞ്ഞ് നമ്മൾ വെയിലത്ത് വെച്ചു. അന്ന് തന്നെ തേങ്ങ ആ വെയിൽ കൊണ്ടിട്ട് ചിരട്ട ഇങ്ങനെ ടേട്ടേ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞാൻ ആ തേങ്ങയൊക്കെ ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറേ തേങ്ങ രനിഷേട്ടനും കട്ട് ചെയ്ത് തന്ന്. അപ്പോൾ ഇതിന് ശേഷം നമ്മളിത് ഒരു അഞ്ചാറ് ദിവസമെങ്കിലും വെയിൽ കൊള്ളിക്കണം. പക്ഷേ വെയിൽ കൊള്ളിക്കുന്ന വീഡിയോ എന്നോട് എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാനത് ഇപ്പോൾ വന്നിരിക്കുന്നത് മില്ലിലാണ്. വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന മില്ലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ തേങ്ങ ആട്ടുകയാണ് ഇവർ ഈ മെഷീനിലിട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് തേങ്ങ. ഇത് നല്ല ഡ്രൈ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആട്ടി കിട്ടും. പക്ഷേ എൻ്റെ തേങ്ങ ഉണക്കക്കുറവ് കാരണം വലിയ ബുദ്ധിമുട്ടായിരുന്നു ആട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും എന്നെ നിഷേച്ചി നന്നായി സഹായിച്ചു. നിഷേച്ചി എന്ന് പറയുന്നത് എൻ്റെ അമ്മ ബി അമ്മയുടെ അനിയത്തി ബിന്ദുവേച്ചിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പരിചയക്കാരുമാണ്, അതുകൊണ്ട് എന്നെ നന്നായി സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫൈനലി ഹോം മെയ്ഡ് വെളിച്ചെണ്ണ ഇങ്ങനെയാണ്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഗൈസ്?